ഉണ്ണി ബാലകൃഷ്ണനാണ് നമുക്കൊപ്പമുള്ളത്. ഉണ്ണി ബാലകൃഷ്ണൻ, അസാമാന്യമായ ഒരു സുഹൃത്ത് വലയമാണ്. സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള അല്ലെങ്കിൽ വിവിധ അടരുകളിൽ നിൽക്കുന്ന മനുഷ്യരെ സുഹൃത്തുക്കളായി അദ്ദേഹം എപ്പോഴും അദ്ദേഹത്തിന്റെ കൂടെ തന്നെയുണ്ട്. ഒരേ സമയം അവരോടൊക്കെ ചേർന്ന് നിൽക്കുമ്പോൾ തന്നെ, ജനങ്ങളോട് ചേർന്ന് നിൽക്കുമ്പോൾ തന്നെ അദ്ദേഹം തന്നെ സൂക്ഷിക്കുന്ന ഒരു അദൃശ്യമായ അകലമുണ്ട്. ഒരേ സമയം ചേർന്ന് നിൽക്കാനും അതുപോലെ തന്നെ വിട്ടുമാറാനും കഴിയുന്ന തരത്തിലുള്ള ഒരു വ്യക്തിത്വമായിരുന്നില്ലേ അദ്ദേഹത്തിൻ്റേത്? വ്യക്തിപരമായി അദ്ദേഹത്തെ നമ്മൾ എടുത്തു നോക്കുമ്പോൾ.
അങ്ങനെ ഒരു അകലം പലപ്പോഴും അദ്ദേഹം സൂക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളത് പലരും ഒരു പരാതിയായി പോലും പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് മികച്ച സൗഹൃദങ്ങളുണ്ടായിരുന്നു എന്ന കാര്യത്തിലൊരു സംശയമില്ല. വൈക്കം ബഷീർ മുഹമ്മദ് ബഷീറുമായുള്ള അദ്ദേഹത്തിൻ്റെ സൗഹൃദം വളരെ പ്രശസ്തമാണല്ലോ. വൈക്കം മുഹമ്മദ് ബഷീർ എം ടി വാസുദേവൻ നായരെ വിളിച്ചുകൊണ്ടിരുന്നത് നൂലൻ വാസു എന്നാണ്. നൂലൻ വാസു എന്നാണ് ബഷീർ വാത്സല്യത്തോടുകൂടി എം ടി വാസുദേവൻ നായരെ വിളിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ തകഴി തകഴി കൊച്ചു വാസു എന്നൊക്കെയാണ് വിളിക്കുക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുമ്പ് മുൻപേ സഞ്ചരിച്ച എഴുത്തുകാരോട്, സർഗാത്മക സൃഷ്ടികൾ നടത്തിയിട്ടുള്ള അവരോടൊക്കെ തൻ്റെ പൂർവ്വസൂരികളോട് എപ്പോഴും ഏറ്റവും ആദരവോടെയും ബഹുമാനത്തോടെയും ഉള്ളൊരു ബന്ധം, വാത്സല്യത്തോടെയുള്ളൊരു ബന്ധം അദ്ദേഹം സൂക്ഷിച്ചിരുന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അദ്ദേഹത്തിന് ജ്ഞാനപീഠം കിട്ടുമ്പോൾ സാധാരണഗതിയിൽ ജ്ഞാനപീഠ പുരസ്കാരം നൽകുക ഡൽഹിയിൽ വെച്ചാണ്. വലിയ എഴുത്തുകാരൊക്കെ വന്ന് ചേർന്നിട്ടുള്ള വലിയൊരു ചടങ്ങാണ് ജ്ഞാനപീഠ പുരസ്കാര സമർപ്പണം എന്ന് പറയുന്നത്. പക്ഷേ എം ടി വാസുദേവൻ നായർക്ക് ജ്ഞാനപീഠം നൽകിയത് തിരുവനന്തപുരത്ത് കേരള യൂണിവേഴ്സിറ്റിയുടെ സെനറ്റ് ഹാളിൽ വെച്ചിട്ടാണ്. ഞാൻ ആ പരിപാടി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനൊറ്റ കാരണമേ ഉണ്ടായിരുന്നുള്ളൂ. എം ടി ജ്ഞാനപീഠം വാങ്ങുമ്പോൾ സദസ്സിൽ തകഴി ശിവശങ്കരപ്പിള്ള ഉണ്ടാകണം എന്ന് എം ടിക്ക് വലിയ നിർബന്ധമായിരുന്നു. തകഴിക്ക് തകഴിയുടെ പ്രായാധിക്യത്താൽ, ആരോഗ്യ പ്രശ്നങ്ങളാൽ ഡൽഹി വരെ യാത്ര ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് എം ടിയുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് തിരുവനന്തപുരത്ത് വെച്ച് ജ്ഞാനപീഠ ചടങ്ങ് സംഘടിപ്പിച്ചത്. നോക്കൂ, തൻ്റെ പൂർവ്വസൂരിയായ തകഴി ഈ ഏറ്റവും പരമോന്നതമായ ജ്ഞാനപീഠ പുരസ്കാരം താൻ ഏറ്റുവാങ്ങുമ്പോൾ തന്നെ അനുഗ്രഹിക്കാനായി മുൻനിരയിൽ തന്നെ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ച എഴുത്തുകാരനാണ്, അത് നടപ്പാക്കിയ എഴുത്തുകാരനുമാണ് M T Vasudevan Nair. M T Vasudevan Nair ഒരു എഴുത്തുകാരനെ കുറിച്ച് മാത്രമേ ഡോക്യുമെൻ്ററി ചെയ്തിട്ടുള്ളൂ, അത് തകഴി ശിവശങ്കരപ്പിള്ളയെക്കുറിച്ചാണ്. അപ്പോൾ ആ രീതിയിലൊക്കെ തൻ്റെ മുന്നേ സഞ്ചരിച്ചിട്ടുള്ള എഴുത്തുകാരുമായി അദ്ദേഹത്തിനുണ്ടായിരുന്ന ഗാഢസൗഹൃദം, അതേപോലെ തന്നെ തന്നോടൊപ്പം തന്നെ എഴുതിക്കൊണ്ടിരിക്കുന്ന ആളുകളെ അംഗീകരിക്കാനുള്ള മനസ്സ്. അദ്ദേഹം മാതൃഭൂമിയുടെ പത്രാധിപരായിരുന്ന സമയത്താണ് അദ്ദേഹത്തിനോടൊപ്പം തന്നെ എഴുതിക്കൊണ്ടിരുന്ന എല്ലാ കഥാകൃത്തുക്കളുടെയും കഥകൾ അച്ചടിച്ചിട്ടുള്ളത്, നോവലുകൾ അച്ചടിച്ചിട്ടുള്ളത്. അരവിന്ദനെ പോലുള്ള കാർട്ടൂണിസ്റ്റിനെ വെച്ച് ചെറിയ ലോകവും വലിയ മനുഷ്യനെ പോലുള്ള കാർട്ടൂൺ പരമ്പരകൾ ചെയ്തിട്ടുള്ളത്. അതേപോലെ കുട്ടികൾക്കായുള്ള ബാലപംക്തി ഏറ്റവും ശക്തമായി കുഞ്ഞുണ്ണി മാഷിനെ പോലെ ഒരാളെ വെച്ചുകൊണ്ട് മുന്നോട്ട് പോയത്, ലോക സാഹിത്യത്തെ കുറിച്ച് മലയാളികൾക്ക് അറിവ് നൽകുന്നതിനായി കിളിവാതിലിലൂടെ എന്ന പങ്ക്തി എഴുതിക്കൊണ്ടിരുന്നത്. ആ അർത്ഥത്തിലൊക്കെ ഒരു സാ സാംസ്കാരിക പ്രവർത്തകനും നല്ല മാധ്യമ പ്രവർത്തകനുമായിരുന്നു അദ്ദേഹം. അപ്പം ഇങ്ങനെ നല്ല സൗഹൃദം, നല്ല സുഹൃത്ത് വലയമുണ്ടായിരുന്നു. എന്നോട് തന്നെ പല എഴുത്തുകാരും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെ വിളിച്ച് കഥകൾ വാങ്ങിക്കുമായിരുന്നു, ചോദിച്ചു വാങ്ങിക്കുമായിരുന്നു എം ടി എന്നുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് എം ടി ഒരു നോവലിസ്റ്റാണ്, എം ടി ഒരു കഥാകൃത്താണ്. അങ്ങനെയുള്ള ഒരു കഥാകൃത്തും നോവലിസ്റ്റുമായ ആൾക്ക് തൻ്റെ സഹ എഴുത്തുകാരോടൊക്കെ വേണമെങ്കിൽ ഉണ്ടാകാവുന്ന അസൂയയുടെയും ചില പൊരുത്തക്കേടുകളുടെയൊക്കെ അന്തരീക്ഷം എം ടിയെ സംബന്ധിച്ച് ബാധിച്ചിട്ടേ ഇല്ല. എം ടി അങ്ങനെ ഒരാളുമായിരുന്നില്ല. എം ടി അവരെയൊക്കെ സംബന്ധിച്ച് അവരുടെ ഒരു രക്ഷകർത്താവിനെ പോലെയായിരുന്നു. അവരെ സംബന്ധിച്ച് അതുല്യനായിരുന്നു. ആ അർത്ഥത്തിലൊക്കെ അങ്ങനെയൊക്കെയാണ് പുതിയ എഴുത്തുകാർ, എം മുകുന്ദൻ അടക്കമുള്ള എഴുത്തുകാർ അദ്ദേഹത്തെ അനുസ്മരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് തൻ്റെ ജീവിതം കൊണ്ട് എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ഗുണം ചെയ്യാൻ എം എം ടി എപ്പോഴും ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ്. അത് സാഹിത്യത്തിൻ്റെ വളർച്ചയ്ക്ക്, അതുപോലെ തന്നെ നമ്മുടെ സമൂഹം നല്ല രമ്യതയിൽ മുന്നോട്ട് പോകണമെന്ന ആഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം എഴുതിയിട്ടുള്ള വാക്കുകൾ, വാ ലേഖനങ്ങളുമൊക്കെ വായിക്കുന്ന മലയാളി ആ അർത്ഥത്തിൽ അതിനെ ഉൾക്കൊള്ളുകയും നല്ല മനുഷ്യനാകാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ സമൂഹത്തെ ഒരു നല്ല മനുഷ്യരുടെ സമൂഹമാക്കി മാറ്റുക എന്നുള്ളത് അറിഞ്ഞോ അറിയാതെയോ എം ടി തൻ്റെ രചനകളിലൂടെ കടത്തിവിടാൻ ശ്രമിച്ചിട്ടുള്ളൊരു സന്ദേശമാണ്. എം ടിയുടെ ഒരു കഥ വായിച്ചു കഴിയുമ്പോൾ, എം ടിയുടെ നോവൽ വായിച്ചു കഴിയുമ്പോൾ നമ്മൾക്ക് നമ്മളെ തന്നെ ഒന്ന് നവീകരിക്കും, നമ്മളെ തന്നെ ഒന്ന് പുനഃസൃഷ്ടിക്കും. ആ അർത്ഥത്തിലൊക്കെ സ്വാധീനിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. sujaya സൂചിപ്പിച്ചതുപോലെ നിശ്ചയമായും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സൗഹൃദങ്ങൾക്ക് ഒരു പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. ആ പരിധിക്കപ്പുറത്തേക്ക് പോകാനോ ആ പരിധിക്കുള്ളിലേക്ക് അനാവശ്യമായ ആരെങ്കിലും കടന്നു വരാനോ അദ്ദേഹം അനുവദിച്ചിട്ടില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമായിട്ട് എനിക്ക് തോന്നിയത് എം ടി വളരെ ക്രിയേറ്റീവ് ആയിരുന്നു. എം ടി അനാവശ്യമായി സമയം ചെലവഴിക്കുന്ന ആളല്ല. എം ടി വളരെ സൂക്ഷ്മമായി കഥകൾ എഴുതുന്ന ആളാണ്. അക്കാര്യത്തിൽ നിർബന്ധ ബുദ്ധിയുള്ള ആളാണ്. എം ടി വളരെ സമയമെടുത്ത് നോവൽ എഴുതുന്ന ആളാണ്. എം ടി വളരെ സമയമെടുത്ത് സിനിമകൾ ചെയ്യുന്ന ആളാണ്. എം ടിക്ക് മാധ്യമപ്രവർത്തനവും അദ്ദേഹത്തിൻ്റെ തൊഴിലായിരുന്നു, അത് നിർവഹിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇങ്ങനെ വളരെ കർമ്മനിരതമായ ഒരു ജീവിതം ജീവിക്കുമ്പോൾ നിശ്ചയമായും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സൗഹൃദങ്ങൾക്ക് ഒരു പരിധി നിശ്ചയിക്കേണ്ടി വരും. അദ്ദേഹത്തിന് അധികം സമയം മറ്റാളുകൾക്ക് വേണ്ടി ചെലവഴിക്കാൻ കഴിയാതെ വരും. എന്നാൽ അദ്ദേഹം ചെലവഴിക്കണം, സമയം ചെലവഴിക്കണമെന്ന് തീരുമാനിക്കുന്ന സമയത്തൊക്കെ അദ്ദേഹത്തിൻ്റെ സൗഹൃദമെന്ന് പറയുന്നത് തിക്കോടിയനാണ്, വൈക്കം മുഹമ്മദ് ബഷീറാണ്, ജി അരവിന്ദനാണ്, പട്ടത്തുള്ള കരുണാകരനാണ്, തകഴി ശിവശങ്കരപ്പിള്ളയാണ്, വൈലോപ്പള്ളി ശ്രീധരമേനോനാണ്. അതേപോലെ അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിൽ എഴുതിക്കൊണ്ടിരിക്കുന്ന മറ്റെഴുത്തുകാരാണ് സച്ചിദാനന്ദനാണ്, ഒ വി വിജയനാണ്, ആനന്ദാണ്, അതേപോലെ എം മുകുന്ദനാണ്, പോൾ സക്കറിയയാണ്. അപ്പോൾ അങ്ങനെ എല്ലാ ആളുകളുമായിട്ടും ഒരു വ്യക്തിപരമായ സൗഹൃദം അദ്ദേഹം സൂക്ഷിച്ചിരുന്നു. ചിലർക്ക് അദ്ദേഹം ഗുരുതുല്യനായിരുന്നു, ചിലർക്ക് അദ്ദേഹം മൂത്ത ജ്യേഷ്ഠനെ പോലെയായിരുന്നു, ചിലർക്ക് അദ്ദേഹം അനിയനായിരുന്നു. ആ രീതിയിലൊക്കെയുള്ള നല്ല വ്യക്തിബന്ധങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്നാൽ നിശ്ചയമായും അനാവശ്യമായ ഇടങ്ങളിൽ പ്രത്യക്ഷപ്പെടാതിരിക്കുക, അനാവശ്യമായ വേദികളിലേക്ക് പോകാതിരിക്കുക, തനിക്ക് പറയണമാ എന്ന് തോന്നുന്ന ചില കാര്യങ്ങൾ പറയാൻ വേണ്ടി മാത്രം ചില വേദികളെ ഉപയോഗപ്പെടുത്തുക, ആ സമയത്ത് മാത്രം ഒരു പ്രസംഗകനായി മാറുക, ചില കാര്യങ്ങൾ എഴുതണമെന്ന് തോന്നുമ്പോൾ മാത്രം എഴുതുക, നിരന്തരം എഴുതിക്കൊണ്ടിരിക്കണം എന്നുള്ളൊരു അങ്ങനെ ഒരു പരിപാടി തന്നെ എം ടിക്ക് ഉണ്ടായിരുന്നില്ല. അപൂർവമായിട്ടാണല്ലോ എം ടിയുടെ കഥകൾ വരുന്നത്. ഇപ്പോൾ കഴിഞ്ഞൊരു ഇരുപത് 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 എനിക്ക് തോന്നുന്നു ഇരുപത്തിരണ്ട് വർഷമായിട്ട് എം ടി ഒരു കഥ എഴുതിയിട്ടില്ല. അങ്ങനെ എഴുതാതിരിക്കാനും എം ടിക്ക് കഴിയും. കാരണം താൻ എഴുതേണ്ടതെല്ലാം എഴുതി കഴിഞ്ഞിരിക്കുന്നു, ഇനി അതിൻ്റെ ഒരു ആവർത്തനത്തിലേക്ക് പോകേണ്ടതില്ല എന്ന് എം ടി സ്വയം ബോധ്യപ്പെടുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എം ടി ഒന്നും എഴുതുന്നില്ല എന്ന് തീരുമാനിക്കുന്നു. നേരെ മറിച്ചാണ് പലപ്പോഴും പല എഴുത്തുകാരും അവർ അവരുടെ അവസാന നിമിഷം വരെ എഴുതിക്കൊണ്ടേയിരിക്കുന്നു. ഒരു പക്ഷേ അവരുടെ ആദ്യകാലത്ത് അവർ എഴുതിയതൊക്കെ തന്നെയാണ് അവരുടെ അവസാന കാലത്ത് അവർ ആവർത്തിക്കുന്നതായി നമുക്ക് കാണാം. അത്തരത്തിലുള്ളൊരു ആവർത്തന വിരസത ഉണ്ടാവരുത് എന്ന നിർബന്ധ ബുദ്ധി എം ടി വാസുദേവൻ നായർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ പത്തിരുപത് വർഷമായിട്ട് അദ്ദേഹം ഒരു കഥ പോലും എഴുതാതെ നിന്നത്. അതേപോലെ അദ്ദേഹം Cinema എടുക്കുമ്പോഴും ഇതേ നിഷ്കർഷയുണ്ടായിരുന്നു. ഒരു നല്ല ചലച്ചിത്രം നിർമ്മിക്കാൻ തീരുമാനിക്കുമ്പോൾ മാത്രമാണ് അദ്ദേഹം തിരക്കഥാരചന എന്ന പ്രക്രിയയിലേക്ക് പോവുക. അതല്ലാതെ പണമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഇൻഡസ്ട്രിയുടെ ഭാഗമായി നിന്നുകൊണ്ട് വേണമെങ്കിൽ എം ടിക്ക് വിചാരിച്ചാൽ മൂന്നോ നാലോ തിരക്കഥ പ്രതിവർഷം ചെയ്യാമായിരുന്നു. എം ടിയുടെ തിരക്കഥ കിട്ടാൻ വേണ്ടി സംവിധായകർ ക്യൂ നിന്നിരുന്നു. എം ടിയുടെ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ വേണ്ടി സൂപ്പർ സ്റ്റാറുകൾ മുതൽ തയ്യാറായിരുന്നു. പക്ഷേ എം ടി അപ്പോഴും വളരെ നിഷ്ഠയോടുകൂടി എപ്പോഴാണോ തനിക്കൊരു Cinema എടുക്കേണ്ടത് എന്ന് തോന്നുന്നത്, അതുമായി ബന്ധപ്പെട്ട ഒരു പ്രമേയം മനസ്സിൽ വരുന്നത്, ആ സമയത്ത് മാത്രമാണ് അതുമായി അദ്ദേഹം മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ ഒരു തരത്തിലുള്ള പ്രലോഭനങ്ങൾക്കും അടിമപ്പെടാതെ, ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചകളും ചെയ്യാതെ തൻ്റെ സാഹിത്യ പ്രവർത്തനം, തൻ്റെ സർഗാത്മക പ്രവർത്തനം അത് കൃത്യനിഷ്ഠയോടുകൂടി ഡിസിപ്ലിൻഡായി ചെയ്ത് മുന്നോട്ട് പോയിട്ടുള്ള ഒരാളാണ്. സ്വാഭാവികമായും അങ്ങനെ ഒരാൾക്ക് സൗഹൃദങ്ങൾ കുറയാനാണ് സാധ്യത.
ആ, ഉണ്ണി ബാലകൃഷ്ണൻ, അങ്ങയിലേക്ക് വരാം. നമുക്ക് സംവിധായകൻ ജയ
വലിയ സൗഹൃദങ്ങളിലേക്ക്